ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് അടിപൊളി ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ടിപ്സിലോട്ട് കിടക്കാം. ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മഴക്കാലത്തുണ്ടാകുന്ന, മഴക്കാലത്തല്ല ചില സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ ഈച്ചയുടെ ശല്യം ഒരുപാടുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, കുഞ്ഞു കുഞ്ഞു ഈച്ചകളുടെയൊക്കെ ശല്യം ഒരുപാടുണ്ട്. അത് മാറാൻ വേണ്ടിയുള്ളൊരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ പറയാൻ പോണത്. കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് നന്നായിട്ട് തുളസിയില കൂടുതലെടുക്കണം. ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുള്ള കാരണം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അത് വേറൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ തുളസിയിലയുടെ വെള്ളം മാത്രം മതി കേട്ടോ. നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് മാത്രം മതി. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഈച്ചയുടെ ശല്യമൊക്കെ നമുക്ക് ഒരു പരിധി വരെ നന്നായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനൊരു കുപ്പിയിലെടുത്തിട്ട് ആ അടപ്പിനൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈച്ച വരുന്ന സ്ഥലത്തൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിലാകുമ്പോൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇത് നന്നായിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസിലൊക്കെ ആയാലും നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പം ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ വേസ്റ്റൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വേറെ കെമിക്കൽസ് ഒന്നും ഉണ്ടാവില്ല. കുട്ടികളൊക്കെ എടുത്താലും ഒരു കുഴപ്പമില്ല. തുളസിയിലയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ ഈ ഒരു സൊല്യൂഷന്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഹെൽപ്ഫുള്ളായ ഒരു സാധനമാണിത്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പല്ലേ. ഞാൻ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയായി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കതുപോലെ നമ്മുടെ മിക്സിയൊക്കെ നമ്മൾ അരച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് അരപ്പിൻ്റെയൊക്കെ ഇതൊക്കെ വന്നിരിക്കുമല്ലോ. അത് ഇതുപോലെ ഒരു തുണിയിൽ കുറച്ച് ലിക്വിഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. എല്ലാവർക്കും ഈ ടിപ്പ് ഇഷ്ടമാകുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ നാരങ്ങ നീരെടുത്തിട്ടില്ല. അതിന് നമ്മൾ നാരങ്ങ നീരെടുത്തിട്ട് അത് ഞാൻ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാരങ്ങയുടെ രണ്ട് തൊലിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് കുറച്ച് ചെറിയ ചെറിയ പീസാക്കിയാൽ മതി കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ചെറിയൊരു കഷ്ണങ്ങളാക്കുന്നേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പു കേട്ടോ. ഈ ഗ്രാമ്പൂവിൻ്റെയും നാരങ്ങയുടെയൊക്കെ സ്മെല്ലൊക്കെ ചെയ്യുമ്പോൾ പ്രാണികൾക്കൊരു പരിധി വരെ പ്രാണികളൊന്നും വരത്തില്ല കേട്ടോ. ഈ ശല്യമൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ മാറ്റിയെടുക്കാം. ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ആ നാരങ്ങയുടെ ആ സത്തും എല്ലാം ആ വെള്ളത്തിലോട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഇതുപോലെ ചെയ്യുമ്പം. നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊന്ന് തുടച്ചെടുത്താലും മതി. നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോയാലോ. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ആയാലും ഈ അട്ട, ഒച്ച് അതൊക്കെ ഒരുപാട് ഉണ്ടാകാറുണ്ടല്ലോ. അതിനെയൊക്കെ മാറ്റാൻ വേണ്ടിയാണോ ഈ ടിപ്പ് പറയുന്നത്. ഞാൻ കുറച്ച് സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഏതായാലും മതി കേട്ടോ, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സോപ്പ് പൊടി എടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പൊടിയോ കല്ലുപ്പോ എന്തായാലും മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ട കുറച്ച് വിനാഗിരി കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കിയ ശേഷം ഈ അട്ട വരുന്ന സ്ഥലത്തൊക്കെ ഇന്ന് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ അലക്കലിലൊക്കെ ആയാലും ഇത് ഒരുപാട് വന്നിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയുള്ളൊരു നല്ല ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.